മാങ്കുളം ആനക്കുളത്തെ പ്രത്യേകതയാണ് പുഴയിൽ വെള്ളം കുടിക്കാനെത്തുന്ന കാട്ടാനക്കൂട്ടങ്ങൾ. മഴ കുറഞ്ഞതോടെ കാട്ടാനകൾ വീണ്ടും ആനക്കുളത്തെ പുഴയിലേക്കെത്തി തുടങ്ങി. കൂട്ടമായി എത്തുന്ന കാട്ടാനകൾ സഞ്ചാരികളുടെ ഇഷ്ട കാഴ്ച കൂടിയാണ്. അടുത്ത മഴക്കാലം വരെ ആനക്കുളത്തെ ഈ ആനക്കാഴ്ചകൾ നീളും.
മാങ്കുളത്തിന്റെ വിനോദസഞ്ചാരത്തെ സജീവമാക്കുന്നത് ഈ കാട്ടാനക്കൂട്ടങ്ങളാണ്. മനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ ധാരാളമുണ്ടെങ്കിലും ആനക്കുളത്തെ ഈ കാട്ടാനകളെ കാണാൻ കൂടിയാണ് സഞ്ചാരികൾ മാങ്കുളത്തേക്ക് എത്തുന്നത്. മഴ കുറഞ്ഞതോടെ കാട്ടാനകൾ വീണ്ടും ആനക്കുളത്തെ പുഴയിലേക്ക് എത്തി തുടങ്ങി. അടുത്ത മഴക്കാലം വരെ ആനക്കുളത്തെ ഈ ആനക്കാഴ്ചകൾ നീളും. കാടിനെയും നാടിനെയും വേർതിരിക്കുന്ന ഈറ്റച്ചോലയാറ്റിലെത്തി മതി വരുവോളം ഈ കാട്ടാനക്കൂട്ടങ്ങൾ വെള്ളം കുടിക്കും. തൊട്ടരികിലെന്നോണം നിന്ന് സഞ്ചാരികൾക്ക് ഈ കാഴ്ച കാണാം. കുട്ടിയാനകളും കൊമ്പന്മാരുമെല്ലാം ഈ കൂട്ടത്തിലുണ്ടാകും. വേനൽ കനക്കുന്നതോടെ ആനക്കൂട്ടങ്ങൾ പലതും മാറി മാറി വന്ന് വെള്ളം കുടിച്ചു മടങ്ങും. വിനോദസഞ്ചാര സീസൺ ആരംഭിച്ചാൽ സ്വദേശീയരും വിദേശീയരുമെല്ലാം ഒരുമിച്ച് ആനകളുടെ വരവും കാത്ത് ആനക്കുളത്ത് ഒത്തുകൂടും. മഴ കുറഞ്ഞതോടെ മാങ്കുളത്തിന്റെ വിനോദസഞ്ചാര മേഖല കൂടുതൽ സജീവമാകുമെന്നാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ പ്രതീക്ഷ.